അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരിമാരെ, റൗളത്തുൽ ഖുർആൻ എന്ന പാഠ്യ പദ്ധതിയിൽ പങ്കെടുക്കുന്ന, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നാഫിആയ ഇൽമ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നാം സെമസ്റ്റർ പാഠപുസ്തകം തദ്കിറ എന്നതാണ്. തദ്കിറ എന്ന പാഠപുസ്തകത്തിൽ ആദ്യത്തെ പാഠമാണ് നാം ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഉലൂമുൽ ഖുർആൻ എന്നതാണ് ആദ്യത്തെ പാഠം. ഖുർആനിക വിജ്ഞാനങ്ങൾ, ഖുർആനിനെ കുറിച്ചുള്ള പ്രാഥമിക അറിവുകൾ എന്നതാണ് ഉലൂമുൽ ഖുർആൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഓതപ്പെടുന്നത് എന്നതാണ്. ഖിറാഅത്ത് എന്നാൽ ഓതുക എന്നാണല്ലോ അർത്ഥം. ആ പദത്തിൽ നിന്നാണ് ഖുർആൻ, ഓതപ്പെടുന്നത് എന്ന പദം വന്നത്. അതുപോലെ തന്നെ സത്യത്തിനെയും അസത്യത്തിനെയും വേർതിരിക്കുന്നത്, സത്യാസത്യ വിവേചനം എന്നർത്ഥമുള്ള അൽ ഫുർഖാനുൽ അലീം എന്ന പേരും ഖുർആനിന് പേര് പറയപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നൂറ് ഏടുകളും നാല് കിതാബുകളും ഇറക്കിയതായി നമ്മളെല്ലാം പഠിച്ചതാണല്ലോ. എന്താണ് നൂറ് ഏടുകൾ? എന്താണ് നാല് കിതാബുകൾ? യഥാർത്ഥത്തിൽ ഇവയെല്ലാം വേദഗ്രന്ഥങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ ഇങ്ങോട്ട് അയച്ചത്, മനുഷ്യരിൽ നിന്ന് അള്ളാഹു പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തത് മനുഷ്യർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനാണ്. ആ പ്രവാചകന്മാർക്ക് നേർവഴി കാണിക്കാൻ, ആ പ്രവാചകന്മാർ നമുക്ക് നേർവഴി കാണിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ വേദഗ്രന്ഥങ്ങളാണ് നൂറ്റിനാല് ഗ്രന്ഥങ്ങൾ. അതിൽ വളരെ ചെറിയ രൂപത്തിലുള്ളവയാണ് ഏടുകൾ എന്നറിയപ്പെടുന്ന നൂറ് എണ്ണം. എന്നാൽ നാല് കിതാബുകൾ ഏടുകളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടി ബൃഹത്തായതായതുകൊണ്ടാണ് അതിന് കിതാബ് എന്ന് പറയുന്നത്.
അതിൽ ഒന്ന് തൗറാത്താണ്, അത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. സബൂറാണ് മറ്റൊന്ന്, അത് ദാവൂദ് നബി അലൈഹി സ്വലാമിനാണ്. ഇഞ്ചിലാണ് മൂന്നാമത്തേത്, അത് ഈസാ നബി അലൈഹി സ്വലാമിനാണ്. നാലാമത്തേത് പരിശുദ്ധമായ ഖുർആനു ഷരീഫാണ്, അത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതായത് നമ്മുടെ ഉമ്മത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത്. ഈ ഖുർആനിൻ്റെ ശൈലി, അതിൻ്റെ രൂപം എന്നത് സാധാരണ പാഠപുസ്തകത്തിൻ്റെ ശൈലി അല്ല. അതായത് ഒരു പുസ്തകം നമ്മൾ റെഫർ ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ അതിന് നിശ്ചിതമായ ഒരു അധ്യായം, ആ അധ്യായത്തിൽ ഇന്ന വിഷയം പറയും എന്നിങ്ങനെ ആണല്ലോ നാം സാധാരണ പുസ്തകങ്ങൾ കാണാറുള്ളത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അതിൽ നിന്നും വ്യത്യസ്തമായി നേരിട്ട് വിഷയങ്ങൾ പൂർണ്ണമായും പ്രതിപാദിക്കുന്നില്ല. ഒരു ചെറിയ സൂറത്തിൽ പോലും വിഷയ വൈവിധ്യങ്ങളുണ്ടാവാം, വ്യത്യസ്ത വിഷയങ്ങളുണ്ടാവാം. ഒരു സൂറത്തിൻ്റെ പേര് ആ സൂറത്തിൽ മുഴുവനായിട്ടും പറയുന്ന വിഷയത്തോട് ബന്ധമുണ്ടായിക്കൊള്ളണമെന്നില്ല. മറിച്ച് ആ സൂറത്തിൽ മറിച്ച് ആ സൂറത്തിൽ ഈ പേരുമായി ബന്ധമുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാകും എന്നതാണ് വരുന്നത്. ചുരുക്കത്തിൽ സാധാരണ പുസ്തകങ്ങൾക്ക് വ്യത്യസ്തമായിട്ടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ സ്വഭാവം ഉള്ളത്. ഖുർആനിൽ നിന്ന് നേരിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമ്മെപ്പോലെ സാധാരണക്കാർക്ക് കഴിയില്ല. മറിച്ച് അതിന് ആഴത്തിലുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ഓരോ സൂറത്തും അല്ലെങ്കിൽ ഓരോ സൂറത്തിലെയും ആയത്തുകൾ ഇറങ്ങിയ പശ്ചാത്തലം, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനമായ തിരുസുന്നത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, അതുപോലെ തന്നെ അവിടുത്തെ മൗനാനുവാദം, ഇതാണ് സുന്നത്ത്. ആ സുന്നത്തും അതിൻ്റെ വിശദീകരണമായ സ്വഹാബത്തിൻ്റെ ചര്യയും ഇവയെല്ലാം കൃത്യമായി പഠിക്കുന്നവർക്ക് മാത്രമാണ് ഖുർആനിൻ്റെ യഥാർത്ഥ ആശയങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് സാധാരണക്കാരായ നമുക്കൊന്നും ഖുർആനിൽ നിന്ന് നേരിട്ട് ആശയങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് അറിയുന്ന പണ്ഡിതരെ അനുധാവനം ചെയ്യണം. നല്ല മുഹഖിഖീങ്ങളായ നന്നായി കഴിവുള്ള മുഫസ്സിറുകളെ നാം അനുധാവനം ചെയ്ത് അവരിൽ നിന്നാണ് നാം ഖുർആനിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഫിഖ്ഹ് വിഷയങ്ങൾ, അതായത് കർമ്മശാസ്ത്ര വിഷയങ്ങളൊക്കെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ അബദ്ധത്തിൽ വീഴുമെന്ന് ഉറപ്പാണ്. നമുക്കത് മനസ്സിലാവാത്തത് കൊണ്ടാണ് മഹാന്മാരായ മുജ്തഹിദുകളായ ഇമാമുകളെല്ലാം നാം പിൻപറ്റുന്നതും അവരെ അനുധാവനം ചെയ്യുന്നതും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൻ്റെ പാരായണമാണ് ഏറ്റവും പ്രധാനം. വളരെ വൃത്തിയായി ഭംഗിയായി തജ്വീദ് പ്രകാരം ഖുർആൻ പാരായണം ചെയ്യണം. അതോടൊപ്പം നമുക്ക് കഴിയുന്ന നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ആശയ പഠനവുമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇൻഷാ അല്ലാ ഈ ഒരു സെമസ്റ്ററിലൂടെ പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനമായ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയുടെ വിശാലമായ തഫ്സീർ ഇൻഷാ അല്ലാ നമ്മൾ ഈ ക്ലാസ്സിലൂടെ വിവിധ പാഠങ്ങളിലൂടെ നമ്മൾ പറയുന്നതാണ്. അതോടൊപ്പം തുടർന്നുള്ള ക്ലാസ്സുകളിൽ തുടർന്നുള്ള സെമസ്റ്ററുകളിലെല്ലാം വിവിധ സൂറത്തുകൾ നാം സാധാരണയിൽ പാരായണം ചെയ്യാൻ ആവശ്യമായ സാധാരണ ചെയ്യുന്ന വിവിധ സൂറത്തുകളുടെ ആശയങ്ങളിലേക്കും ഒരു എത്തിനോട്ടം നടത്തുന്നതാണ്. ഇങ്ങനെ നമുക്ക് അനിവാര്യമായ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാ നാം പഠിക്കാൻ ശ്രമിക്കേണ്ടത്. ഇനി ഖുർആനിൻ്റെ ഭാഷയെക്കുറിച്ച് സംസാരിക്കാം. അറബിയിലാണല്ലോ പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത്. സെമിറ്റിക് ഭാഷകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഭാഷയാണ് അറബി ഭാഷ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചിരുന്നത് അറബി ഭാഷയിലായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ അക്ഷരങ്ങളിൽ, ചെറിയ വാക്കുകളിൽ വലിയ അർത്ഥം ഉൾക്കൊള്ളിക്കാൻ അറബി ഭാഷയ്ക്ക് കഴിവുണ്ട്. ആധുനിക ശാസ്ത്ര സാങ്കേതിക പദങ്ങൾ പലതും ഉൾക്കൊള്ളാൻ പര്യാപ്തമായ ഭാഷയാണ് അറബി ഭാഷ. ഈ ഭാഷയിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. എന്തൊരു മനോഹരമാണ് അറബി ഭാഷയുടെ പ്രയോഗങ്ങൾ. അതുകൊണ്ട് തന്നെ അറബി ഭാഷ നാം കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. പുള്ളി മേലെ നിന്ന് താഴേക്കാവുകയോ അല്ലെങ്കിൽ പുള്ളി ഇല്ലാതെ ഉച്ചരിക്കുകയോ പുള്ളി ഇല്ലാത്ത അക്ഷരത്തിന് പുള്ളി കൊടുത്തു പറയുകയോ മഖ്റജ് മാറുകയോ സിഫത്ത് മാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലതരം അർത്ഥ വ്യതിയാനങ്ങളും വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറബി ഭാഷ നന്നായി മനസ്സിലാക്കണം, അറബി നന്നായി വായിക്കാൻ പഠിക്കണം, എഴുതാൻ പഠിക്കണം. എന്നാലേ ഖുർആൻ നന്നായിട്ട് ഓതാൻ നമുക്ക് കഴിയുകയുള്ളൂ.
ഇനി ഖുർആനിൻ്റെ അവതരണത്തെക്കുറിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഖുർആൻ അവതരിച്ചത്, അതായത് ഖുർആൻ നമ്മിലേക്ക് ഇറങ്ങിയത്? നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സൂറത്തുൽ ഖദ്റിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിലാണ് നാം ഖുർആനിനെ ഇറക്കിയത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. റമളാനു ശരീഫിലെ പവിത്രമായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ ഇറക്കിയത് എന്ന് അള്ളാഹു തആല പറയുന്നു. എന്നാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായാണ് ഖുർആൻ ഇറങ്ങിയത് എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള ബന്ധമെന്താണ്? അതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കുക. ഖുർആനിന് രണ്ട് തരത്തിലുള്ള അവതരണം ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തുള്ള ബൈത്തുൽ ഇസ്സയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിനെ ഇറക്കി. ആ ഇറക്കിയ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ ഉള്ളതും പരിശുദ്ധമായ ഈ ബൈത്തുൽ ഇസ്സയിൽ ഇറക്കപ്പെട്ടതും ഏത് രൂപത്തിലാണ്? ആദ്യം ഫാത്തിഹയും അവസാനം നാസും വരുന്ന രൂപത്തിൽ നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫ് പോലെ തന്നെയാണ് ബൈത്തുൽ ഇസ്സയിലേക്ക് ഒന്നിച്ച് ഖുർആൻ ഇറങ്ങിയത്. ആ ഇറക്കത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ലൈലത്തുൽ ഖദ്റിൽ നാം ഇറക്കി, ഖുർആനിനെ ഇറക്കി എന്ന് പറഞ്ഞത്. എന്നാൽ അവിടെ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ വിവിധ തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുകയും ആ ഓരോ സന്ദർഭത്തിലും അനുയോജ്യമായ രീതിയിൽ ഓരോ ആയത്തും ഇറക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഇറക്കിയത്? ഓരോ ആയത്തും ഇറങ്ങിയ പശ്ചാത്തലവും സന്ദർഭവും മനസ്സിലാക്കുമ്പോഴാണ് ആ ആയത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ സന്ദർഭോചിതമായിട്ട് ഓരോ ആയത്തുകളും ഇറങ്ങും. ഓരോ ആയത്തിറങ്ങുമ്പോൾ ആ ആയത്തിൻ്റെ കൂടെ തന്നെ മല മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കും, ഈ ആയത്ത് ഇന്ന സൂറത്തിലെ ഇത്രാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വഹാബത്തെ കിറാമിന് പറഞ്ഞു കൊടുക്കും. ആ ആയത്തിനോട് ചേർന്ന് അവർ എഴുതി വെക്കും, ഇന്ന സൂറത്തിൽ ഇന്ന ആയത്ത് എന്ന് എഴുതി വെക്കും. ഇങ്ങനെ പല ഇടങ്ങളിലുമായി ഖുർആൻ എഴുതപ്പെടുകയും പിന്നീട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഖുർആനിനെ പൂർണ്ണമായി ഒരുമിച്ച് കൂട്ടി. അപ്പോൾ ഓരോന്നിൻ്റെ അവസാനവും ഇത് ഇന്ന ആയത്ത് ഇന്ന സൂറത്തിലാണെന്ന് എഴുതിയത് കൊണ്ട് ഒരുമിച്ച് കൂട്ടി വെക്കുമ്പോൾ കൃത്യമായും ആദ്യം ഫാത്തിഹയും അവസാനം നാസും വരുന്ന രൂപത്തിലാണ് നമുക്ക് കിട്ടിയത്. ആ രൂപത്തിലാണ് ഇന്ന് നമ്മുടെ മുസ്ഹഫ് നമ്മുടെ കയ്യിലുള്ളത്. ആദ്യം ഇറങ്ങിയ സൂറത്ത് ഏതാണ്? സൂറത്തുൽ അലഖാണ്. സൂറത്തുൽ അലഖിലെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന അഞ്ച് ആയത്തുകളാണ് ആദ്യം ഇറങ്ങിയത്. ഖുർആനിൽ ആകെ നൂറ്റി പതിനാല് സൂറത്തുകളാണുള്ളത്. അതിൽ തന്നെ ആറായിരത്തിൽ പരം ആയത്തുകൾ, എഴുപത്തി അയ്യായിരം അക്ഷരങ്ങൾ, മൂന്നര ലക്ഷം വാഗ്ദാനങ്ങൾ, ആയിരം താക്കീതുകൾ, ആയിരം കൽപ്പനകൾ, ആയിരം നിരോധനകൾ, ഇങ്ങനെയെല്ലാമാണ് പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുള്ളത്. ഹിജ്റക്ക് മുമ്പ് ഇറങ്ങിയ സൂറത്തുകൾക്ക് മക്കിയ്യ് എന്നാണ് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അമ്പത്തിമൂന്നാമത്തെ വയസ്സിലാണല്ലോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വരുന്നത്. നാൽപ്പത് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് വരെ നബി തങ്ങൾക്ക് ഇറങ്ങിയ ആ സൂറത്തുകൾക്ക് മക്കിയ്യ് എന്നാണ് പറയുന്നത്. പിന്നീട് ഹിജ്റക്ക് ശേഷം ഇറങ്ങിയ സൂറത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നതിന് ശേഷം ഇറങ്ങിയ സൂറത്തുകൾ, ആ സൂറത്തുകൾക്ക് മദനിയ്യ് എന്നും പറയുന്നതാണ്. മക്കിയ സൂറത്തുകൾ താരതമ്യേന ചെറിയ സൂറത്തുകളാണ്. ഏറ്റവും പ്രധാനമായും മക്കിയായ സൂറത്തുകളിൽ പറഞ്ഞിരിക്കുന്നത് തൗഹീദിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമാണ്. എന്നാൽ മദനീയ സൂറത്തുകളാണെങ്കിൽ വലിയ സൂറത്തുകളാണ്. കൂടുതലായിട്ടും അവയിൽ പറഞ്ഞിട്ടുള്ളത് മതപരമായ വിധിവിലക്കുകൾ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഖാരിഉകളെ കുറിച്ചാണ്. ഖാരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കർമ്മശാസ്ത്രത്തിൽ നാം ഷാഫിഈ മദ്ഹബ് പിൻപറ്റുന്നുണ്ട്. അതായത് നമ്മുടെ ഇമാം ആരാണെന്ന് ചോദിച്ചാൽ നാം പറയാറുണ്ട് കർമ്മശാസ്ത്രത്തിൽ ഷാഫിഈ ഇമാമാണെന്ന് പറയാറുണ്ട്. നാല് പ്രഗത്ഭരായ മുജ്തഹിദുകളിൽ ഒരാളാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. എന്നാൽ അഖീദയിൽ, വിശ്വാസ കാര്യങ്ങളിൽ നാം പിൻപറ്റുന്നത് മഹാനായ ഇമാം അബുൽ ഹസനുൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പോൾ അഖീദയിൽ നമ്മുടെ ഇമാം അബുൽ ഹസനുൽ അശ്അരി റളിയല്ലാഹു അൻഹു ആണ് എന്ന് നാം പറയും. അതുപോലെ ഖിറാഅത്ത് നമുക്ക് കിട്ടിയത്, ഏത് രൂപത്തിലാണ് ഖുർആൻ ഓതേണ്ടത് എന്നുള്ള രൂപം നമുക്ക് കിട്ടിയത് പ്രഗത്ഭരായ ഏഴ് ഇമാമുകളിലൂടെയാണ്. ആ ഇമാമുകൾക്കാണ് ഖാരിഉകൾ എന്ന് പറയുന്നത്. അതിൽ നാം അനുധാവനം ചെയ്യുന്നത്, നാം പിൻപറ്റുന്നത് മഹാനായ ഇമാം ആസിം റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഹഫ്സ് റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്, നിവേദനം അനുസരിച്ചാണ് നമുക്ക് ഖിറാഅത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ നാം മനസ്സിലാക്കുക, നമ്മുടെ ഖിറാഅത്തിൻ്റെ ഇമാം, അതായത് നമ്മുടെ ഖാരി മഹാനായ ഇമാം ആസിം റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഖിറാഅത്ത് വന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഹഫ്സ് റളിയല്ലാഹു അൻഹുവിലൂടെയാണ്. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പ്രാഥമികമായി അറിയേണ്ട കാര്യങ്ങളാണ് ഇവിടെ നാം പരാമർശിച്ചത്. ഖുർആനിനെ കൂടുതൽ മനസ്സിലാക്കാനും കൂടുതലായി ഖുർആനിനെ ഓതാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ക്ലാസ്സിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഖുർആനിനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് നാളെ പാരത്രിക ലോകത്ത് ആരാരുമില്ലാത്ത സമയത്ത് നമുക്ക് സാക്ഷിയായി ശിപാർശകനായി പരിശുദ്ധ ഖുർആനിനെ നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.